ചെങ്ങന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്‌കൂളിൽ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇതിനോടനുബന്ധിച്ച് ചെങ്ങന്നൂർ റോട്ടറി ക്ലബ്, ആല കാർഷിക വിപണി എന്നിവയുടെ സഹായത്തോടെ സ്കൂളിൽ ആരംഭിക്കുന്ന പച്ചക്കറി കൃഷി പ്രശസ്ത നാടൻപാട്ടു കലാകാരൻ പ്രകാശ് വള്ളംകുളം ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്‌കൂളിൽ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇതിനോടനുബന്ധിച്ച് ചെങ്ങന്നൂർ റോട്ടറി ക്ലബ്ബ്, ആല കാർഷിക വിപണി എന്നിവയുടെ സഹകരണത്തോടുകൂടി സ്കൂളിൽ ആരംഭിക്കുന്ന പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനവും നടന്നു. ആല ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും സ്കൂൾ PTA പ്രസിഡന്റുമായ സജികുമാർ VN അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ പ്രകാശ് വള്ളംകുളം ഉദ്ഘാടനം നിർവഹിച്ചു.
കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാർ പൊന്നേ, കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാർ പൊന്നേ. ആ ഓ ആ ഏ ഓ. കുന്നത്തങ്കരി ഷാപ്പിൽ കേറി പള്ളനിറയെ കള്ളുമടിച്ച് ആടിയാടിയപ്പവരും നിന്റെ ആങ്ങളമാരു പൊന്നേ, ആടിയാടിയപ്പവരും നിന്റെ ആങ്ങളമാരു പൊന്നേ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാർ പൊന്നേ, കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഓ ആ ഓ.
സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോൾ ധാരാളം കലാകാരന്മാരും കലാകാരികളും ഒക്കെ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. അതുപോലെ അക്കാഡമിക്കലി കുട്ടികൾ വളരെ മുന്നോട്ട് നിൽക്കുന്ന കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ട്.
ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ പരസ്പരം സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉന്നതങ്ങൾ കീഴടക്കാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ റോട്ടറി ക്ലബ്ബ്. ഈ റോട്ടറി ക്ലബിന്റെ ഏതാനും പേര് അല്ലെങ്കിൽ കുറെ ആൾക്കാര് ഒരു കൂട്ടമായി കഴിഞ്ഞപ്പോൾ ഈ സമൂഹത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു.
എല്ലാവർക്കും ഒരു ഓണാശംസകളും അതുപോലെ തന്നെ ഇതിന്റെ ലക്ഷ്യം മുൻനിർത്തി നിങ്ങൾ വേണ്ട വേണ്ട രീതിയിൽ ഈ പ്രകൃതിയുമായിട്ടുള്ള അടുപ്പം നിങ്ങൾ പുനഃസ്ഥാപിക്കും എന്ന് ഞങ്ങൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു.
തുടർന്ന് നടന്ന പരിപാടിയിൽ ചെങ്ങന്നൂർ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ Thomas Alexander, Jacob Philip, K M Mammen, Biju Mathew, ആല കാർഷിക വിപണി ഭാരവാഹി അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. SMC chairman Reji, PTA ഭാരവാഹികൾ, ഹയർ സെക്കൻഡറി വിഭാഗം മേധാവി റാണി MK, high school വിഭാഗം ഹെഡ് മിസ്ട്രസ് അനു സൂസൻ ജോർജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ മത്സരങ്ങളും നടന്നു. CD NET News, Mavelikkara.